വണ്ടിമേലടാ ഇടിച്ചു കഴിഞ്ഞപ്പോ ഇഷ്ടിക മുഴുവൻ നന്നായി വീണതാ. സംഭവം ഇറങ്ങിയില്ല.
ഞാൻ പാർട്ടി ഓഫീസിൻ്റെ ലൈറ്റ് ഇടാൻ വേണ്ടിയിട്ട് ഒരു 5:45 കഴിയുമ്പോൾ ഞാൻ പാർട്ടി ഓഫീസിൽ വന്നു. എന്നിട്ട് ഡോറിൻ്റെ അവിടെ ഇലക്ഷനല്ലേ, അതേപോലെ ആൾക്കാർ വരുന്നുണ്ട്, സ്ഥാനാർത്ഥികളൊക്കെ. ഇപ്പോൾ ഡോറിൻ്റെ ഇപ്പുറത്തായിട്ട് ഇരിക്കുമ്പോൾ ഒരു ഭൂകമ്പം ഒരു ശബ്ദം വന്നു. നോക്കിയപ്പോൾ ബസ് ഇടിച്ച് കയറി വരാണ്. അവരെ ടയർ പൊട്ടിയെന്നാണ് പറയുന്നവർ. ചാലി ചാടി മതിലിടിച്ച് കൊടിമരമൊക്കെ വളച്ച് പോന്നു. ബസ്സിലാണെങ്കിൽ ഫുൾ ആൾക്കാർ. Thrissur ഇൽ നിന്ന് വരന്തരപ്പള്ളിക്ക് പോണ വണ്ടിയാണ്. പരിക്കുകൾ ഒരു 5-6 പേർക്ക് നിസ്സാര പരിക്കുകളുള്ളൂ. പക്ഷെ വണ്ടി കണ്ടാൽ നമുക്ക് വലിയ പരിക്കുകളും എല്ലാവരും പേടിച്ചു വണ്ടി ഇരിക്കുന്നവർ ഇത്ര ശബ്ദത്തിൽ ഇടിച്ച് കയറിപ്പോ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ഓഫീസിന് കുറേ കേടുപാടുകൾ പറ്റി. യാത്രക്കാർക്ക് വലിയ പരിക്കുകളില്ലാണ്ട് രക്ഷപ്പെട്ടു.